chirainkeezhu പോലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചു. chirainkeezhu ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഴുവിലം, കൂന്തള്ളൂർ, chirainkeezhu, ശാർക്കര, അഴൂർ, പെരുങ്ങുഴി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് chirainkeezhu പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചത്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലോക്കപ്പ് മർദ്ദനങ്ങൾക്കെതിരെയും കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതിഷേധ സദസ് DCC general secretary advocate S Krishnakumar ഉദ്ഘാടനം ചെയ്തു.
സുജിത്തിന് നേർക്ക് കുന്നംകുളം പോലീസ് നടത്തിയ അതിക്രൂരമായ മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിലെ ദൃശ്യ മാധ്യമങ്ങളിൽ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ ഇന്ന് കേരളമാകെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. 2023-ൽ നടന്ന കൊടിയ മർദ്ദനം, ഒരമ്പലത്തിലെ പൂജാരിയായ ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ, പൊതുപ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ശ്രീ സുജിത്ത് അമ്പലത്തിൽ നടന്ന ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രാർത്ഥനയ്ക്കെത്തിയ ഭക്തരായ ചെറുപ്പക്കാരോട് കുന്നംകുളത്തെ പോലീസ് യമാന്മാർ നിഷ്ഠൂരമായി പെരുമാറിയതിന്റെ പേരിൽ എന്തിനാണ് സാറേ അവരോട് നിങ്ങൾ കയർക്കുന്നത്? സുജിത്ത് എന്ന് പറയുന്ന പ്രവർത്തകന് നൽകിയ ആത്മവിശ്വാസം, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അവനെ പഠിപ്പിച്ച ജനാധിപത്യ ബോധം, മതേതരത്വ ബോധം, തെറ്റിനെ ചോദ്യം ചെയ്യുവാനുള്ള, തെറ്റിനു നേരെ വിരൽ ചൂണ്ടുവാനുള്ള ധാർമ്മികത പഠിപ്പിച്ച കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ യുവ നേതാവായിട്ടുള്ള സുജിത്ത് അവിടെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ഓഫീസർമാർ, യജമാനന്മാർ നടത്തിയ അതിക്രൂരമായ ചോദ്യം ചെയ്യലിനെ വിരൽ ചൂണ്ടി ചോദ്യം ചെയ്തപ്പോൾ, പ്രിയമുള്ളവരെ, ഒരമ്പലത്തിലെ പൂജാരിയായിട്ടുള്ള ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും സ്വീകാര്യനായിട്ടുള്ള, ഏതു പാതിരാത്രിയിലും ഏത് സമയത്തും പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിറച്ചിരിയോടുകൂടി പ്രവർത്തന രംഗത്ത് 24 മണിക്കൂറും സജീവമായിട്ടുള്ള സുജിത്ത് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ കുന്നംകുളത്തെ 5 പോലീസുകാർ, SI അടക്കമുള്ള നിഷ്ഠൂരരായിട്ടുള്ള നരാധമന്മാർ ആ ചോദ്യം ചെയ്യലിനെ വിരൽ ചൂണ്ടുന്നതിനെ പോലീസ് ഏമാന്മാർക്ക് സഹിച്ചില്ല. എല്ലാ നിയമങ്ങളും, ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങളും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കീഴിലാണ്. ഇവരെല്ലാവരും തന്നെ എല്ലാ നിയമങ്ങൾക്കും അതീതരാണ് എന്നുള്ള അതിരുവിട്ട അഹങ്കാരം കൊണ്ട് സുജിത്തിനെ അവിടെ നിന്ന് തൂക്കി പിടിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ കീറിയെറിഞ്ഞുകൊണ്ട് നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. പലയാവർത്തി മുണ്ട് പോലും ഉടുക്കുവാൻ ആ പൊതുപ്രവർത്തകനെ അനുവദിക്കാതെ എന്തൊരഹങ്കാരമാണ്! സിസിടിവിയുടെ തൊട്ടു കീഴിൽ കൊണ്ട് നിർത്തി കൊലക്കേസ് പ്രതികളെ കൈകാര്യം ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ അതിനുമപ്പുറം ബലാത്സംഗ കേസിലെ പ്രതികളെ കൈകാര്യം ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റം ചെയ്ത പ്രതികളെ എസ്ഐടി പോലെയുള്ള കേന്ദ്ര ഏജൻസികൾ കൈകാര്യം ചെയ്യുന്നത് പോലെ അതിനിഷ്ഠൂരമായി മർദ്ദിക്കുകയും അവസാനം കള്ളക്കേസിൽ കുടുക്കി നിരവധി ദിവസം ജയിലടയ്ക്കുകയും ചെയ്ത നിഷ്ഠൂരമായ പോലീസ് നടപടി.
chirainkeezhu block Congress general secretary Shanavas MK അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ BS Anoop, J Sasi, Sunil Perumathura, AR Nisar, Moni Sharkara, Jayachandran Kadayara, Puthukkary Prasannan, K Omana, Manu, Ansil Ansari, Saleena Rafeeq, Congress, youth Congress, Mahila Congress, പോഷക സംഘടന, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലതല നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.